ഇന്നൊരു മോഷണ കഥയായാലോ? അതും വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള ഒരു കോഴി മോഷണത്തിന്റെ കഥ. സത്യം അത് എത്ര കാലം കഴിഞ്ഞാലും പുറത്തു വരിക തന്നെ ചെയ്യും. അല്ലെങ്കിൽ ഇന്നിപ്പം ഇങ്ങനൊന്നും സംഭവിക്കേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങളുടെ വീട്ടിലൊരു അസല് ഗിരിരാജൻ കോഴി ഉണ്ടായിരുന്നു. ഏകദേശം ഒരു നാല് കിലോ ഭാരമെങ്കിലും വരും. നല്ല ഉരുണ്ട് കൊഴുത്ത് തത്തക പിത്തക എന്നുള്ള അതിൻ്റെ നടപ്പ് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ചന്ത. അതുകൊണ്ട് തന്നെ ഇവൻ നാട്ടിലൊരു നോട്ടപ്പുള്ളി കൂടിയായിരുന്നു. ഈ കോഴിയെ കാണുമ്പോൾ തന്നെ ആൾക്കാർ പറയും, ദേ ചന്ദ്രേച്ചിയുടെ വീട്ടിലെ കോഴി പോണിട്ടാന്ന്. ഒരിക്കൽ ഓമനമായി വീട്ടിൽ നിൽക്കാൻ വന്നപ്പോൾ ഇവനെ കണ്ടിട്ട് എൻ്റെ മരുമൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ അവന് കറി വെച്ച് കൊടുക്കാനായിട്ട് ഈ കോഴീനെ ഞാൻ കൊണ്ടുപോകട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ്റെ ആയുസ് രണ്ട് മാസത്തേക്ക് കൂടി നീട്ടിക്കിട്ടി. അങ്ങനെ അവനിങ്ങനെ നാട്ടിൽ കോഴിപ്പെടകളുടെ കൂട്ടത്തിൽ ഇങ്ങനെ വെല്ലസി നടക്കുകയായിരുന്നു. അതിനിടയ്ക്കാണത് സംഭവിച്ചത്. ഒരു ദിവസം രാത്രി ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിരിക്കണം. കോഴിക്കോടിൻ്റെ അവിടെ നിന്ന് കോഴിയുടെ ഒരു കരച്ചില്. ഇത് കേട്ടപ്പോൾ തന്നെ അമ്മയും ഞാനും ഉണർന്നു. പക്ഷേ ധൈര്യമില്ലല്ലോ, കാലം വല്ലാത്തതുമാണല്ലോ. പുറത്തു പോയി നോക്കാൻ പേടി. ഞങ്ങളവിടെ മിണ്ടാണ്ട് കിടന്നു. അങ്ങനെ നേരം വെളുക്കണത് നോക്കി അമ്മയും ഞാനും ഉറങ്ങാതെ കിടന്നു. ഏകദേശം ഒരു ആറു മണിയായപ്പോൾ വാതിൽ തുറന്ന് ഓടിച്ചെന്ന് കോഴിക്കോടിൻ്റെ അവിടെ നോക്കി. കോഴി പോയിട്ടൊരു കോഴിപ്പപ്പ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല. ഞാനും അമ്മയും ഓടി നടന്ന് ആ പറമ്പും പരിസരവുമെല്ലാം അരിച്ചു പറക്കി നോക്കി. എന്നിട്ടും കോഴിയെ കിട്ടിയില്ല. ഞങ്ങൾക്ക് സങ്കടായി. കോഴിയെ എന്തെങ്കിലും വന്ന് പിടിച്ചുകൊണ്ട് പോയി എന്നാണ് ഞാനും അമ്മയും കരുതിയത്. വല്ല മരപ്പട്ടിയോ കോക്കാമ്പൂച്ചയോ കുറുക്കനോ പട്ടിയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോയി എന്നാണ് വിചാരിച്ചത്. എന്നാലും ഈ കുറ്റി എങ്ങനെ തുറന്നു? ചില മൃഗങ്ങൾക്ക് കുറ്റി തുറക്കാനും അറിയത്രേ. ആയിക്കോട്ടെ, എന്നാലും ഒരു പപ്പ് പോലും വീണില്ലല്ലോ, അതും ഒരു അത്ഭുതം. എന്തൊക്കെയായാലും കോഴി പോയി. നാട്ടിലെന്തോരം കോഴികളെ പട്ടിയും കുറുക്കനൊക്കെ പിടിച്ചിട്ട് പോണ്. കൂട്ടത്തിൽ ഞങ്ങളുടെ കോഴിയും പോയി. അങ്ങനെ ഞങ്ങൾ കരുതിയുള്ളൂ. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോയി. ഞങ്ങൾ ഈ കാര്യമൊക്കെ എന്നേ മറന്നു. അതിനിടയ്ക്കാണ് കഴിഞ്ഞ ദിവസം ഒരാൾ കള്ള് കുടിച്ച് ആടി ആടി വരുന്നത്. തൽക്കാലം നമുക്ക് അയാളെ വാസു എന്ന് വിളിക്കാം. ഈ വാസു അമ്മയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചന്ദ്രേച്ചിയേ, ചന്ദ്രേച്ചിയുടെ ഗിരിരാജൻ കോഴിനെ കട്ടത് ഞാനല്ല കേട്ടാ. അമ്പടാ! ഞാനും അമ്മയും ഞെട്ടിപ്പോയി. വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളുടെ വീട്ടിലൊരു ഗിരിരാജൻ കോഴി ഉണ്ടായിരുന്നു എന്നും അതിനെ കാണാണ്ടായി എന്നും ഈ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒത്തിരി മാറി സ്ഥിതി ചെയ്യുന്ന ഈ വാസു ചേട്ടൻ എങ്ങനെ അറിഞ്ഞു? അമ്പട കള്ളാ!
എൻ്റെ മനസ്സിൽ അപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. അമ്മ അത് കേട്ടപ്പോൾ ചിരി തുടങ്ങി. അമ്മ പണ്ടും അങ്ങനെയാണ്. പണ്ട് ഷീജ ചേച്ചി വന്ന്, എടി ചന്ദ്രോ, നിന്റെ അയിലക്കറിയിലെ അയില കഷ്ണം കട്ടുനിന്ന കണ്ടം പൂച്ച ഞാനാട്ടാ എന്ന് പറഞ്ഞപ്പോഴും അമ്മ ഇതേ ചിരി തന്നെയാണ് ചിരിച്ചത്.
കട്ടത്
വാസുചേട്ടനാണെങ്കിലും അല്ലെങ്കിലും ഇതിൽ അദ്ദേഹത്തിന് എന്തോ ഒരു കൈയുണ്ടെന്ന് എനിക്കത് കേട്ടപ്പോ തന്നെ തോന്നി. ആളതും പറഞ്ഞ് ആടി ആടി അങ്ങനെ ആളുടെ വീട്ടിലേക്ക് പോയി.
ഒരിക്കലും.
ഒരിക്കലും ഞങ്ങൾ അറിയാതെ പോകുമായിരുന്ന ഈ മോഷണം അങ്ങനെ കയ്യോടെ പൊക്കി. കാലത്തിന്റെ ഓരോ വികൃതികൾ, അല്ലാതെ എന്തു പറയാനാ.